ഓം SreePadmanabham Namami.
Kannan അങ്ങനെ പറയേണ്ടിയിരുന്നില്ല. ഇനി അതുമായി ബന്ധപ്പെട്ട് എന്ത് അനർത്ഥം ഉണ്ടായാലും അത് കണ്ണൻ പറഞ്ഞിട്ടാണെന്നോ കണ്ണൻ ചെയ്തിട്ടാണെന്നോ അയാൾ പറയൂ. ഒരു വിടുവായനാണ് അയാൾ.
അത് സാരമില്ല ജ്യേഷ്ഠ, അയാൾ എന്തു വേണോ പറയട്ടെ. നമ്മൾ എന്തു ചെയ്യുമെന്നും ചെയ്യുന്നുവെന്നും നമുക്കറിയാമല്ലോ, അത് മതി.
കണ്ണന് നീരസമുണ്ടാക്കാൻ പറഞ്ഞതല്ല ഞാൻ. കുറെ കാലമായി സത്രാജിത്തിനെ അറിയാവുന്നതുകൊണ്ട് പറഞ്ഞതാ.
ജ്യേഷ്ഠൻ പറഞ്ഞതിൽ ഒരു നീരസവുമില്ല. വരുന്നത് വരട്ടെ, അപ്പോൾ വേണ്ടത് ചെയ്യാം ജ്യേഷ്ഠ. ദേവി ഒറ്റയ്ക്കിരുന്ന് മുഷിഞ്ഞുവോ?
തോഴിമാരുണ്ടായിരുന്നു. ഭഗവാൻ എത്താറായതുകൊണ്ട് ഞാൻ അവരെ പറഞ്ഞയക്കുകയായിരുന്നു. ഈ ഭഗവത് സാന്നിധ്യം അവർ കൂടി കണ്ട് ആസ്വദിക്കരുതെന്ന് ഞാൻ കരുതി.
പക്ഷേ ദേവി,
പറഞ്ഞാലും ഭഗവാൻ.
ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, സർവാംഗസുന്ദരിയായ ഭവതി വീരശൂര പരാക്രമികളും കാമദേവനെപ്പോലെ സുന്ദരന്മാരുമായ രാജാക്കന്മാരെ നിരാകരിച്ച് ഭവതിക്ക് ഒരിക്കലും അനുരൂപനല്ലാത്ത എന്നെ എന്തിനു വരിച്ചു എന്ന്.
ഭഗവാൻ, അങ്ങയുടെ ഈ വാക്കുകൾ എന്നെ വല്ലാതെ തളർത്തുകയാണ്. അങ്ങ് എനിക്കല്ല, ഞാൻ അങ്ങേക്കാണ് അനുരൂപയല്ലാതായി തീരുന്നത്. ബ്രഹ്മാദിദേവന്മാർക്കും കശ്യപാദി മുനിമാർക്കും നിയന്താവായിരിക്കുന്ന അങ്ങെവിടെ? ആരോരുമില്ലാതെ കേവലമായ ബാഹ്യ സൗന്ദര്യത്തിൽ മാത്രം ശോഭിക്കുന്ന ഈ ഉള്ളവളെവിടെ? ആ സ്വയംവര മണ്ഡപത്തിൽ വെച്ച് അങ്ങെന്നെ വരിക്കാതിരുന്നുവെങ്കിൽ ഈ ഉള്ളവളുടെ ഈ ജന്മം തന്നെ വ്യർത്ഥമായി പോകുമായിരുന്നു ഭഗവാൻ.
പക്ഷേ രുക്മിണി, നീ കാണുന്നില്ലേ, ഞങ്ങൾ ജരാസന്ധനെ പോലെയുള്ള പ്രബല രാജാക്കന്മാരെ ഭയന്ന് സമുദ്രത്തിനുള്ളിൽ നഗരം തീർത്ത് കഴിയുകയാണ്. ഇതിൽ പരം ഒരു പതനം വരാനില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിന്റെ വരണമാല്യം വ്യർത്ഥമായി പോയെന്ന്.
ഭഗവാനെ, അങ്ങ് തന്നെയാണ് പുരുഷാർത്ഥപ്രദനായ ആനന്ദരൂപൻ. അങ്ങിൽ നിന്ന് അന്യമായി എങ്ങും ഒന്നുമില്ല. അവിടുത്തെ പുരിക ചലനം പോലും കാലസ്വരൂപത്തെ നിർണയിക്കുന്നതാണ്. എല്ലാം നശിച്ചു കഴിയുമ്പോഴും സനാതനമായി നിലനിൽക്കുന്ന അനന്യ സ്വരൂപമാണങ്ങ്. അതറിഞ്ഞു തന്നെയാണ് ഭഗവാൻ ഞാൻ അങ്ങയെ വരിച്ചത്. ഭഗവാൻ, ഇനിയും അങ്ങ് പരുഷവാക്കുകൾ പറയരുതേ. അത് താങ്ങാനുള്ള കരുത്ത് ഈ ഉള്ളവൾക്കില്ല.
ദേവി രുക്മിണി, ഇരിക്കൂ.
ഭവതിക്ക് നമ്മോടുള്ള പ്രണയത്തിന്റെ ആഴം തേടുകയായിരുന്നു നാം. അത് പ്രളയപയോധിയിലും ആഴവും പരപ്പുമുള്ളതാണെന്ന് നമുക്ക് ബോധ്യമാവുന്നു. നിസ്വാർത്ഥവും നിഷ്കളങ്കവുമായ ഈ പ്രണയവും ഭക്തിയും ഈ ശൗരിയുടെ ശൂരത പോലും കെടുത്തിക്കളയുന്നു ദേവി.
ഭഗവാനെ.
എങ്കിലും ഇങ്ങനെ ചെയ്യാമോ? ഒരു യാദവന് ചേർന്ന പ്രവൃത്തിയാണോ സത്രാജിത്ത് ചെയ്തത്? എനിക്കതോർത്തിട്ട് സഹിക്കുന്നില്ല അക്രൂരരെ. എത്രമാത്രം മോഹിച്ചതാ. എന്നിട്ടൊടുവിൽ നല്ലൊരു സമയം വന്നപ്പോ അവളും കൂടെ കൈയൊഴിഞ്ഞില്ലേ?
ഇതാണ് ലോകം ശതധന്വാവേ. ദ്വാപരയുഗത്തിൽ ധർമ്മധേനുവിന് രണ്ട് കാലുകളേ ഉള്ളൂ എന്ന് നിനക്കറിയില്ലേ? വിശ്വാസവഞ്ചനയുടെ കാലമാണിത്. നീ അവളെ അങ്ങ് മറന്നേക്കൂ.
എങ്ങനെ മറക്കൂ അക്രൂരരെ? എത്രയോ നാളായി കാണുന്ന സ്വപ്നമാണ് അവൾ എൻ്റേതാവുന്ന ആ നിമിഷം. പിന്നെ ഇപ്പോഴാണെങ്കിൽ അളവറ്റ ധനവും എല്ലാം കൈവിട്ടു പോകുമ്പോ ഓ, സഹിക്കാൻ പറ്റുന്നില്ല.
മറ്റാരെയെങ്കിലും കണ്ടിട്ടായിരിക്കുമല്ലോ അവൾ നിന്നെ തഴഞ്ഞത്. ആരാത്? നിനക്ക് വല്ല തിട്ടമുണ്ടോ?
പുതുപ്പണത്തിന്റെ അഹങ്കാരം കൊണ്ടാണ് സത്രാജിത്ത് എന്നെ തഴഞ്ഞത്. എന്നെക്കാൾ യോഗ്യനായ മറ്റൊരാൾ എന്നേ അയാൾ ചിന്തിക്കാനിടയുള്ളൂ. അങ്ങനെ ആരെങ്കിലും അയാളുടെ മനസ്സിലുള്ളതായി തോന്നിയില്ല. പക്ഷേ സത്യഭാമയുടെ വർത്തമാനത്തിൽ ഏതോ ഒരു പുതിയ അനുരാഗത്തിന്റെ സൂചന കാണുന്നു.
അതാരാ? ആരോടാണ് അവൾക്ക് അനുരാഗം?
അതറിയില്ല.
അതറിയണം. അതാരാണെന്നറിഞ്ഞിട്ട് അവനെ തളയ്ക്കണം, തകർക്കണം. അത്രയും ചെയ്താ പിന്നെ അവളുടെ മനസ്സ് നിന്റെ കൂടെ വന്നോളൂ.
നോക്കട്ടെ അക്രൂരരെ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
ഞാനും അന്വേഷിക്കാം. പിന്നെ പണവും സൗകര്യവും വന്നപ്പോൾ നിന്നെ തള്ളിക്കളഞ്ഞ സത്രാജിത്തിനോട് പ്രതികാരം ചെയ്യാൻ നമുക്കൊരവസരം വരും. അന്ന് വേണ്ടത് ചെയ്യാം.
അതെ അക്രൂരരെ, എൻ്റെ ഈ അവസ്ഥയിൽ നിങ്ങളാണ് എൻ്റെ ഏക ആശ്വാസം. നന്ദിയുണ്ട് അക്രൂരരെ, നന്ദിയുണ്ട്.
നന്ദി പറഞ്ഞ് അവസാനിപ്പിക്കാൻ നമ്മൾ അന്യരല്ലല്ലോ ശതധന്യാവേ. വരൂ, പോകാം.
ആ.
അച്ഛനിതെങ്ങോട്ടേക്കുള്ള പുറപ്പാടാ? സ്വർണമൊക്കെ കിഴികെട്ടിയെടുത്തിട്ട്.
ഞാനൊന്ന് ഹസ്തിനപുരത്തേക്ക് ഇറങ്ങുകയായിരുന്നു മോളെ. സ്വർണത്തിന് അവിടെ കൂടുതൽ ആവശ്യക്കാരുണ്ടെന്ന് പറഞ്ഞു കേട്ടു. വിലയും കൂടുതലുണ്ടത്രേ. മധുരയിലെ ഒരു സ്വർണ്ണപ്പണിക്കാരൻ്റെ ബന്ധു അവിടെയുണ്ട്. അയാളെ കണ്ട് കുറച്ച് സ്വർണം അവിടെ വിൽക്കാൻ നോക്കുകയാണ് ഞാൻ. ഒരു 10 ദിവസം അതിനുള്ളിൽ ഇതൊക്കെ വിറ്റിട്ട് ഞാൻ മടങ്ങി വരും.
ഓ, ഈ അച്ഛന്റെ ഒരു ആർത്തി. ദിവസം 8 ഭാരം സ്വർണം കിട്ടുന്നു. അതിന് കൂടിയ വില കിട്ടിയാലും കുറഞ്ഞ വിലയായാലും ലാഭം തന്നെ. പിന്നെ എന്തിനാച്ചാ അങ്ങും ഇങ്ങും ഒക്കെ കൊണ്ടു നടന്ന് വിൽക്കുന്നത്?
മോളെ, ധനത്തിന് വല്ലാത്തൊരു മാന്ത്രിക ആകർഷണമുണ്ട്. ഒന്ന് കയ്യിലുണ്ടെങ്കിൽ 10 ഉണ്ടാക്കണമെന്ന് തോന്നും. 10 കിട്ടിയാൽ 10,000 കിട്ടണമെന്ന് മോഹിക്കും. അതാണ് ധനത്തിൻ്റെ പ്രത്യേകത. കിട്ടുമ്പോൾ അതിലേറെ കിട്ടണമെന്ന തോന്നൽ. അത് സത്രാജിത്തിന്റെ കുറ്റമല്ല മോളെ, ധനത്തിൻ്റെ ആകർഷണ തന്ത്രമാണ്. അതുകൊണ്ട് നമ്മുടെ സ്വർണം കൂടിയ വിലയ്ക്ക് വിൽക്കാൻ ഞാൻ ഹസ്തിനപുരത്തേക്ക് പോകും.
അച്ഛൻ പോയിട്ട് വരൂ. പറഞ്ഞു വരുമ്പോ ഇന്ന് മധുരയിലോ ദ്വാരകയിലോ അച്ഛനേക്കാൾ വലിയൊരു ധനികനില്ല. എന്നിട്ടും അച്ഛന് മതിയാവുന്നില്ല.
അതങ്ങനെയാ മോളെ, കുറച്ചുകൂടി കഴിയുമ്പോൾ മോൾക്കും അത് മനസ്സിലാവും. ആ പോട്ടെ. ആ, ഞാൻ ഹസ്തിനപുരം വരെ ഒന്ന് പോവുക.
ജ്യേഷ്ഠൻ എങ്ങോട്ടാ?
8-10 ദിവസം കഴിയും മടങ്ങി വരാൻ. നീ അങ്ങും ഇങ്ങുമൊക്കെ അലഞ്ഞു നടക്കരുത്, ഇവിടെ തന്നെ കാണണം. ധേനുക്കളുടെയും മറ്റും കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ശരി ജ്യേഷ്ഠ.
ഞാൻ പോയിട്ട് വരാം.
പ്രിയേ സത്യഭാമേ, മധുരാപുരിയിലെ ഏതു തരുണീമണിയെക്കാളും സുന്ദരിയാണ് നീ.
പ്രഭു, അങ്ങയുടെ വാക്കുകൾ എനിക്ക് അമൃതവർഷം തന്നെയാണ്. ആമ്പാടിയിലെയും മധുരയിലെയും ദ്വാരകയിലെയും എല്ലാ സ്ത്രീകളും കൊതിക്കുന്ന ഈ പുരുഷോത്തമനെ തന്നെ എനിക്ക് ലഭിച്ചതിൽ ഇവൾ കൃതാർത്ഥയാണ് ദേവ.
നിന്റെ ഈ അഭൗമലാവണ്യം എന്റെ സിരകളിൽ അമൃത് നിറയ്ക്കുകയാണ് ദേവി.
അതെന്റെ സൗഭാഗ്യമാണ് ഭഗവൻ. ധീരന്മാർക്കിണങ്ങുന്ന ആ പാണികൾ നീട്ടി എന്നെ ആലിംഗനം ചെയ്യൂ ഭഗവൻ. ഇതെങ്ങോട്ടേക്കുള്ള യാത്രയാ? അയ്യോ, ഇത് സ്യമന്തക രത്നമല്ലേ? ചെറിയച്ച വേണ്ട, അച്ഛൻ പൂജിച്ചു വച്ചിരിക്കുന്ന രത്നമായത്, അതും ധരിച്ചു പോകരുത്. അച്ഛൻ അറിഞ്ഞാ എന്നെ ആവും വഴക്ക് പറയുക.
അച്ഛൻ അറിയില്ല, ജ്യേഷ്ഠൻ മടങ്ങിയെത്തും മുമ്പ് ഞാൻ വരും.
എങ്കിലും ചെറിയച്ച, ഈ രത്നം അണിഞ്ഞ് പുറത്തു പോകുന്നതിന് മുമ്പ് അച്ഛനോട് ഒരു വാക്ക് ചോദിക്കണ്ടേ?
സത്യഭാമേ, ഇത് കൊണ്ടുവന്ന അന്നു മുതൽ ഞാൻ ആഗ്രഹിക്കുന്നതാ ഈ രത്നവും അണിഞ്ഞ് പ്രതാപത്തോടെ നഗരത്തിലൊന്ന് ചുറ്റണമെന്ന്. ജ്യേഷ്ഠൻ അതനുവദിക്കില്ല, എനിക്കതറിയാം. പിന്നെ എങ്ങനെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ട് എൻ്റെ ആഗ്രഹം നടപ്പാക്കും ഭാമേ? അതുകൊണ്ട് ജ്യേഷ്ഠനില്ലാത്ത സമയം ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു.
ഒരിക്കലെങ്കിലും ഈ രത്നവും ധരിച്ച് എനിക്കിവിടേക്ക് ഒന്ന് കറങ്ങി നടക്കണം.
നഗരത്തിലിറങ്ങുന്ന ചെറിയച്ഛൻ എന്തിനാ വാളും മറ്റായുധങ്ങളും അണിയുന്നത്? അല്ല, വില്ലു അമ്പു എന്തിനാ നഗരത്തിലേക്ക് പോകാൻ?
ഞാൻ നഗരത്തിൽ പോയിട്ട് അതുവഴി കാട്ടിൽ വേട്ടയ്ക്ക് പോകും. ഇന്ന് മടങ്ങി വരില്ല.
ഈ സ്യമന്തകവും ധരിച്ചുകൊണ്ടാണോ കാട്ടിലൊക്കെ പോകുന്നത്? വേണ്ട ചെറിയച്ഛ, അതിവിടെ തന്നെ വച്ചിട്ട് പോവൂ. ഇല്ലെങ്കിൽ അറിയാലോ, അച്ഛൻ വന്നിട്ട് ചെറിയച്ഛനെ നിലത്ത് നിർത്തില്ല.
ഞാൻ നാളെ ഇങ്ങെത്തില്ലേ മോളെ? ജ്യേഷ്ഠൻ വരാൻ 2-3 ദിവസം കൂടി കഴിയും. അതിനിടയ്ക്ക് ഇത് തിരികെ പൂജാമുറിയിൽ വെച്ച് പൂജിക്കാം, പോരെ?
എനിക്കറിയില്ല, അച്ഛൻ എന്തെങ്കിലും സംശയം ചോദിച്ചാ ഞാൻ പറയും.
ജ്യേഷ്ഠൻ ചോദിക്കുന്നെങ്കിൽ മോള് പറഞ്ഞോ, അല്ലാതെ മോള് പറയരുത്. ചെറിയച്ഛൻ പോയിട്ട് നാളെ തന്നെ തിരിച്ചു വരാം.
മോളെ, മോളെ ഭാമേ, ആ ദാ ഇതിൽ നാണയമുണ്ട്. നിനക്ക് കുറച്ച് ആഭരണവും വസ്ത്രവുമുണ്ട്, പിന്നെ കുറച്ച് സ്വർണവും അകത്തു കൊണ്ടുപോയി വെച്ചേക്ക്.
അച്ഛാ,
എന്താ മോളെ, എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്?
പ്രസേനൻ ചെറിയച്ഛനെ 3 ദിവസമായി കാണുന്നില്ല.
അവൻ വരും. കോസലത്തോ ഹസ്തിനപുരത്തോ വലതും പോയതായിരിക്കും. അവന് തോന്നുമ്പോൾ വരട്ടെ. അതിന് മോളെന്തിനാ വേവലാതിപ്പെടുന്നത്?
അതല്ല അച്ഛാ, ചെറിയച്ഛൻ പോയപ്പോ സ്യമന്തകം എടുത്ത് കഴുത്തിലണിഞ്ഞാ പോയിട്ടുള്ളത്.
അവനോട് ആര് പറഞ്ഞു സ്യമന്തകം എടുത്തണിയാൻ? നീ അവനെ തടഞ്ഞില്ലേ?
ഞാൻ തടഞ്ഞച്ഛാ, പക്ഷെ ചെറിയച്ഛൻ അനുസരിച്ചില്ല, അതും ധരിച്ചു പോയി.
എന്റെ സൂര്യഭഗവാനെ, ഞാൻ ഇനി എന്ത് ചെയ്യും? മാറ്. ചതിച്ചല്ലോ ഭഗവാനെ. സൂര്യദേവ, അങ്ങയുടെ ദേവസമ്മാനം അതവൻ നഷ്ടപ്പെടുത്തി കളയോ?
അയ്യോ അയ്യോ അയ്യോ, യാദവ ശ്രേഷ്ഠന്മാരെ, ഈ പാവം സത്രായത്തിന്റെ പരിദേവനം നിങ്ങൾ കേൾക്കുന്നില്ലേ? എന്റെ സൂര്യഭഗവാനെ, അയ്യോ എനിക്ക് വയ്യ, എന്റെ എല്ലാം കൊള്ളയടിച്ചു പോയേ. അയ്യോ അയ്യോ, എല്ലാവരും ഒന്ന് കേൾക്കണേ, എന്റെ സ്യമന്തകം അത് പോയി.
സത്രാജിത്തല്ലേ അത്?
അതെ,
അയാളെന്താ ഇങ്ങനെ വിളിച്ചു കൂവിക്കൊണ്ടു പോകുന്നത്?
ഞാൻ ഇനി എന്ത് ചെയ്യും? എന്റെ എല്ലാം പോയി സൂര്യഭഗവാനെ.
ഒരു പിടിയും കിട്ടുന്നില്ല. വാ, നമുക്ക് നോക്കിയിട്ട് വരാം.
ആ.
അയ്യോ അയ്യോ, എനിക്ക് വയ്യേ. അയ്യോ, എൻ്റെ എല്ലാം പോയേ. എൻ്റെ സൂര്യഭഗവാനെ, സർവം സാക്ഷിയായ അവിടുന്ന് ഇത് കാണുന്നില്ലേ? അയ്യോ, എനിക്കുള്ളതെല്ലാം കൊള്ള ചെയ്ത് പോയേ. ഞാനിനി ഇതെങ്ങനെ സഹിക്കും ഭഗവാനെ? അയ്യോ അയ്യോ ഭഗവാനെ,
സത്രാജിത്തെ, എന്ത് സംഭവിച്ചു? പറയൂ, എന്താ ഉണ്ടായത്?
ഒന്നും പറയണ്ട എൻ്റെ അക്രൂരെ, എൻ്റെ രത്നവും പോയി, എൻ്റെ അനുജനും പോയി.
രത്നം പോയെന്നോ? എങ്ങനെ പോയി?
ദാ ഇവന്റെ ഈ സാത്വികയുടെ ചങ്ങാതി ഉണ്ടല്ലോ, ആ കള്ളകൃഷ്ണൻ, അവൻ എൻ്റെ സ്യമന്തകം കട്ടെടുത്തു.
ഐശ്വര്യം മനുഷ്യനെ അഹങ്കാരിയാക്കാറുണ്ട്. അത് ചാപല്യമാണ്. ഏത് ഐശ്വര്യത്തിലും വിനയം ശീലിക്കൂ. അത് സ്ഥായിയായ ഉത്കർഷത്തിന് വഴിതെളിക്കും.